കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ സമരത്തിലേക്ക്. ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് അംഗങ്ങൾ വെള്ളിയാഴ്ച കരുനാഗപ്പള്ളിയിൽ ഉപവാസ സമരം നടത്തും. ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ തീരസംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പാക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഉപവാസ സമരം നടത്തുന്നത്.
തീരസംരക്ഷണത്തോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെയാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ ഉപവാസത്തിനൊരുങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച യുഡിഎഫ് അംഗങ്ങൾ ഏകദിന ഉപവാസം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കോടിക്കണക്കിന് രൂപ സുനാമി പുനരധിവാസം വന്ന സമയത്ത് പോലും ആലപ്പാടിന്റെ തീര ഭാഗങ്ങളിൽ ഒരു വിധത്തിലുള്ള തീരസംരക്ഷണവും ഉണ്ടാക്കാതെ ഇന്ന് കടലും കായലും തമ്മിൽ കേവലം 20 മീറ്റർ മാത്രം വ്യത്യാസമാണ് ആ പ്രദേശമുള്ളത്. ഒരുപക്ഷെ 5 വർഷങ്ങൾ കഴിയുമ്പോൾ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ അപ്രത്യക്ഷമായി പോകാൻ പോകുന്ന ഒരു സ്ഥലം. ഞങ്ങളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ആ തീരദേശ ജനതയെ. അതിനെതിരെയാണ് ഞങ്ങൾ യുഡിഎഫിന്റെ ജനപ്രതിനിധികൾ കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷന് മുമ്പിലായി ഈ മാസം 7-ാം തീയതി ഏകദിന ഉപവാസം സംഘടിപ്പിക്കുന്നു.
സി.ആർ. മഹേഷ് എംഎൽഎ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്യും. 172.50 കോടിയുടെ ടെട്രാപ്പാട് തീരസംരക്ഷണ പദ്ധതി മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നും തീരശോഷണം കൂടിയ തോതിൽ സംഭവിക്കുന്ന ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കാത്തതിനെതിരെയും മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും തൊഴിലിടങ്ങൾക്കും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുമാണ് യുഡിഎഫ് അംഗങ്ങൾ സമരത്തിനൊരുങ്ങുന്നത്.
തീരസംരക്ഷണം തന്നെയാണ് നമ്മുടെ പ്രധാന മുഖ്യമായ ലക്ഷ്യം. ഇപ്പോൾ അനുവദിച്ച ഫണ്ടുകൾ കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്താത്ത സർക്കാർ നടപടിക്കെതിരെയാണ് ഞങ്ങൾ ഈ യുഡിഎഫ് ജനപ്രതിനിധികൾ ഉപവാസ സമരത്തിന് ഉദ്ദേശിക്കുന്നത്. അത് നടന്നില്ല എങ്കിൽ വലിയ സമരപരിപാടികളായിട്ട് മുമ്പോട്ട് പോകുന്നത് തന്നെയാണ്.
അടിയന്തിരമായി നടപടി ഉണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം സംഘടിപ്പിക്കുമെന്നും ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് പറഞ്ഞു.
സംസ്ഥാന സർക്കാർ 10 ഹോട്ട്സ്പോട്ടുകളെ പ്രഖ്യാപിച്ചതിൽ ഒരു ഹോട്ട്സ്പോട്ട് ആലപ്പാട് ഗ്രാമപഞ്ചായത്തായിരുന്നു. 172 കോടി രൂപയുടെ ഒരു പദ്ധതി പോലും പ്രഖ്യാപിച്ചു. കേരള നിയമസഭയിലാണ് പ്രഖ്യാപിച്ചത്. അതിന്റെ എല്ലാ പ്രാരംഭ നടപടികളും ഞങ്ങളുടെ ഭരണസമിതിയും എംഎൽഎയുമായി ചേർന്നുകൊണ്ട് തന്നെ ശക്തമായി ഞങ്ങൾ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അതിന്റെ ഫയൽ ഇപ്പോഴും ഇരിക്കുകയാണ്. ഏതാണ്ട് 3-ഓ 4ഓ മാസങ്ങളായി മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഈ ഫയൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഫയല് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒപ്പിട്ട് കഴിഞ്ഞാൽ കിഫ്ബി പോയി ഭരണാനുമതിയായി, പിന്നെ അത് ടിഎസിലേക്ക് പോവുകയും ടെൻഡർ നടപടികൾ നമുക്ക് ഈ വരുന്ന മൺസൂൺ എങ്ങനെ നേരിടുമെന്ന് പോലും ഞങ്ങൾ അറിയാതിരിക്കുകയാണ്.
News bureau, Karunagappally.